Puthuppally saint George orthodox വലിയ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. പ്രധാന പെരുന്നാൾ ദിനമായ ഇന്ന് പുതുപ്പള്ളി പള്ളിയിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമായിരുന്നു. സമാപന ദിവസം നടന്ന വെച്ചൂട്ട് നേർച്ച സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ചോറ്, മാങ്ങ അച്ചാർ, ചമ്മന്തിപ്പൊടി, മോര് എന്നിവയാണ് വെച്ചൂട്ടിലെ പ്രധാന വിഭവങ്ങൾ. വിശ്വാസികൾ നേർച്ചച്ചോറ് വീടുകളിൽ കൊണ്ടുപോയി ഉണക്കി സൂക്ഷിക്കാറുണ്ട്. വെച്ചൂട്ട് നേർച്ച സദ്യ കഴിക്കുന്നത് രോഗശാന്തി നൽകുമെന്നാണ് വിശ്വാസം. പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ പള്ളിയിലെ ചടങ്ങുകളിലും വെച്ചൂട്ട് നേർച്ച സദ്യയിലും പങ്കെടുത്തു. ഓരോ കൗണ്ടറുകളിലും നാല് നിരകളിലായാണ് ആളുകളെ കടത്തിവിട്ടത്. കുട്ടികൾക്ക് ആദ്യ ചോറൂണും ഇതോടൊപ്പം നടന്നു. ഉച്ചയ്ക്ക് ശേഷം പൊൻവെള്ളി കുരിശുകളേന്തി പ്രദക്ഷിണം നടന്നു. പൊൻവെള്ളി കുരിശുകളും വിവിധ വർണ്ണങ്ങളിലുമുള്ള മുത്തുക്കുടകളും പ്രദക്ഷിണത്തിൽ അകമ്പടിയായി. പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം എരമല്ലൂർ ചുറ്റി തിരികെ പള്ളിയിലെത്തി. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം നേർച്ച വിളമ്പി. അപ്പവും കോഴി വറുത്തതുമായിരുന്നു നേർച്ചയായി വിളമ്പിയത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രധാന പെരുന്നാൾ ദിനത്തിൽ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. News bureau, Kottayam.